ഈശോയിലേറ്റവും പ്രിയമുള്ളവരെ, പുതിയ ഒരു ആരാധനാ വത്സര കാലഘട്ടത്തിലേക്ക് നാം കടക്കുകയാണ്. 7 ആഴ്ചകൾ നീണ്ടുനിന്ന പെന്തക്കുസ്ത തിരുനാളിന് തുടർച്ചയായുള്ള ശ്ലീഹാകാലത്തിൻ്റെ സമാപനവും കൈത്താക്കാലത്തിൻ്റെ ആരംഭവും കുറിക്കുന്ന ഒന്നാം ഞായറാഴ്ചയാണിത്. 12 ശ്ലീഹന്മാരുടെ തിരുനാൾ എന്നാണ് ഈ ദിവസത്തിന് പ്രത്യേകമായിട്ട് പറയുന്നത്. അതായത് കൈത്താക്കാലം ശ്ലീഹാകാലത്തിൻ്റെ ഒരു തുടർച്ചയാണ്. മാത്രമല്ല, ഈ തിരുനാളിന് മറ്റൊരു പേരോടുണ്ട്, നൂസർദേൽ തിരുനാൾ. പുരാതന അസീറിയൻകാരുടെ ഇടയിലുണ്ടായിരുന്ന ജലക്ഷാളനവുമായി ബന്ധപ്പെട്ട് ജലം കൊണ്ട് ഉള്ള പ്രത്യേക തർപ്പണവും ജലം തളിക്കലും ഒക്കെയുള്ള ആ കർമ്മത്തെ ക്രൈസ്തവൽക്കരിച്ച് മാമോദീസായിലൂടെയുള്ള വിശുദ്ധീകരണത്തെ അനുസ്മരിക്കുന്ന ഒന്നായിട്ടാണ് ഈ നൂസർദേൽ തിരുനാൾ സഭയിൽ, സുറിയാനി സഭയിൽ ആചരിക്കാൻ തുടങ്ങിയത്. സഭാചരിത്രത്തിൻ്റെ ഏടുകളിൽ നൂസർദേൽ എന്നുള്ളത് വളരെ വ്യക്തമായി സ്ഥാനം പിടിച്ചിരിക്കുന്ന ഒന്നാണ്. ഉദാഹരണമായിട്ട് 1504 സുറിയാനി സഭയിൽ നിന്നും കേരളത്തിലേക്ക് വന്ന 4 മെത്രാന്മാർ, മാർ ജോൺ, മാർ യാബലാഹ്, മാർ തോമസ്, മാർ ദനഹ, ഇവർ വന്നത് 1504 നൂസർദേൽ ഞായറാഴ്ചയാണ് കേരളത്തിൽ വന്നിറങ്ങിയതെന്നാണ് രേഖപ്പെടുത്തുന്നത്. അതായത് സുറിയാനി സഭയുടെ പ്രധാനപ്പെട്ട ഒരു തിരുനാൾ ദിനമാണ് നൂസർദേൽ ദിനം. സുറിയാനി സഭയുടെ ആരാധനാക്രമ വത്സര കലണ്ടറിൻ്റെ വ്യാഖ്യാതാവായ ബ്രീ കീശോ, അദ്ദേഹം 14-ാം നൂറ്റാണ്ടിൽ ജീവിച്ചിരുന്ന ആളാണ്. അദ്ദേഹം പറയുന്ന ഈ നൂസർദേൽ ദിനം, അതോടാരംഭിക്കുന്ന കൈത്താക്കാലം, അത് ശ്ലീഹന്മാർ ലോകത്തിലെ തിന്മകൾ കഴുകി വെടിപ്പാക്കി വിശുദ്ധീകരിച്ചതിനെ അനുസ്മരിക്കുന്നു. അങ്ങനെ തിന്മ, കാലത്തിൻ്റെ ദുഷ്ടതകളും തിന്മകളെല്ലാം കഴുകി വിശുദ്ധീകരിക്കുന്നു. ജനങ്ങൾ അനുതാപത്തിൻ്റെ കണ്ണീരാൽ സ്വയം വിശുദ്ധീകരിക്കുന്നു. അങ്ങനെ ഒരു വിശുദ്ധീകരണ കാലഘട്ടമായിട്ടാണ് നമ്മുടെ കേരളത്തിൽ നിന്ന് ലഭ്യമായ സുറിയാനി സഭയിലെ ഏറ്റവും പുരാതനമായിട്ടുള്ള ആരാധനക്രമ രേഖയായ വത്തിക്കാൻ 22 എന്ന പേരിൽ അറിയപ്പെടുന്ന വത്തിക്കാൻ സൂക്ഷിച്ചിരിക്കുന്ന രേഖയിൽ അതൊരു കലണ്ടറാണ്. ആരാധനക്രമ കേരളത്തിൽ എഴുതപ്പെട്ട ഒരു ആരാധന വർഷ കലണ്ടറാണ്. അതിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത് ഈ കാലത്തിൻ്റെ പേര് കൈത്താക്കാലം എന്നല്ല, മറിച്ച് ഞങ്ങളെ ശുദ്ധീകരിക്കുക എന്ന കാലമെന്നാണ്. അപ്പോൾ ഈ ശുദ്ധീകരണമായിട്ട് ബന്ധപ്പെട്ടാണ് വാസ്തവത്തിൽ ഈ കൈത്താക്കാലം. വേനൽക്കാലം എന്നർത്ഥമുണ്ട്, അതിലുപരി ഒരു ശുദ്ധീകരണ കാലം, വിശുദ്ധീകരണ കാലം. മാമോദീസായുടെ ചൈതന്യം എല്ലായിടത്തും പ്രസരിപ്പിക്കുക, സുവിശേഷം പ്രസരിപ്പിക്കുക. ആ സുവിശേഷ മാർഗം ശ്ലീഹന്മാർ അറിയിച്ചത് വഴി സഭ വളർന്നു. നൂസർദേൽ എന്നത് വാസ്തവത്തിൽ നസർ, നസർ എന്ന് പറഞ്ഞാൽ സ്പ്രൗട്ട്, മുള എന്ന് പറയും. അപ്പോൾ വിശുദ്ധ മുള പൊട്ടിപ്പുറപ്പെടുന്നു, കർത്താവിൻ്റെ വചനം പ്രഘോഷിച്ച് അതിൽ നിന്ന് ഫലങ്ങളുണ്ടാകുന്നു. അങ്ങനെ ഫലാഗമകാലം എന്നൊരു അർത്ഥം കൂടി ഈ കൈത്താക്കാലത്തിലുണ്ട്. അതുകൊണ്ട് ഈ കാലത്തിൻ്റെ ചൈതന്യം ശ്ലീഹാക്കാലത്തിൻ്റെ തുടർച്ചയായ ഒരു കാലമെന്ന രീതിയിലാണ്. ശ്ലീഹന്മാർ, 12 ശ്ലീഹന്മാർ, ആ 12 ശ്ലീഹന്മാരുടെ തിരുനാളിനെ അനുസ്മരിപ്പിക്കുന്ന ഒരു വായനയാണ് ഇന്നത്തെ ഒന്നാം വായന. 1 രാജാക്കന്മാർ 18-ാം അധ്യായം 31 മുതലുള്ള വാക്യങ്ങളിലെ ഏലിയായുടെ ബലിയർപ്പണമാണ്. ഏലിയ കാണുന്നത് തകർന്നു കിടക്കുന്ന ബലിപീഠം. എവിടെയൊക്കെ ബലിപീഠം തകർന്നു കിടക്കുന്നുവോ, ആരാധന തടസ്സപ്പെടുന്നുവോ, ശരിയായ ദൈവാരാധന നടക്കാതിരിക്കുന്നുവോ, വ്യാജ ആരാധനകൾ നടക്കുന്നു, അവിടെയെല്ലാം സമൂഹം ജീർണിക്കുകയും തകർച്ചയിലെത്തിച്ചേരുകയും ചെയ്യും. അതെല്ലാ കാലത്തും പ്രസക്തമാണ്. ഇവിടെ തകർന്നു കിടക്കുന്ന ബലിപീഠത്തിനെ കേടുപോക്കി അദ്ദേഹം എന്ത് ചെയ്തു? യാക്കോബിൻ്റെ പുത്രന്മാരുടെ ഗോത്രസംഖ്യ അനുസരിച്ച് 12 കല്ലെടുത്തു. ആ കല്ലുകൾ കൊണ്ട് കർത്താവിന് ബലിപീഠം നിർമ്മിച്ചു എന്നാണ്. ഈ 12 കല്ലുകൾ കൊണ്ടാണ് ബലിപീഠം നിർമ്മിച്ചത്. ഈ ഒരു പാരമ്പര്യം എല്ലാ സഭകളിലുമുണ്ട്. ബലിപീഠം നിർമ്മിക്കുന്നത് കല്ലുകൊണ്ടാണ് എന്നൊരു പാരമ്പര്യം ഏതാണ്ട് 5-ാം നൂറ്റാണ്ട് മുതൽ എല്ലാ സഭയിലും ഉള്ള ഒരു പാരമ്പര്യമാണ്. പ്രത്യേകിച്ച് പാശ്ചാത്യ സുറിയാനി സഭയിൽ ബലിപീഠ ശിലാസ്ഥാപനം അല്ലെ ബലിപീഠ സ്ഥാപനത്തിൻ്റെ കൂദാശയുടെ ഭാഗമായി അതിൻ്റെ ചുവട്ടിൽ 12 കല്ലുകൾ നിക്ഷേപിച്ച് ആശീർവദിക്കുന്ന കർമ്മമുണ്ട്. അപ്പോൾ ശ്ലീഹന്മാരാകുന്ന ഈശോയാകുന്ന മൂലക്കല്ലിൽ ശ്ലീഹന്മാരുമാകുന്ന ഈ അടിസ്ഥാനം കല്ലുകളിൽ അതിൽ ഉയർത്തിയിരിക്കുന്ന സഭയുടെ പ്രതീകമാണ് ബലിപീഠം. അതുകൊണ്ട് ബലിപീഠം അദ്ദേഹം ഒരുക്കി. അതിനുശേഷം ഏലിയായുടെ ബലിയാണ്. ഏലിയ ആ കാളയെ കഷണങ്ങളാക്കി അതിൽ വെച്ചു, വിറകടുക്കി, ചുറ്റും ചാലുകൾ നിർമ്മിച്ച് 4 കുടം വെള്ളം ബലിവസ്തുവിലും വിറകിലും ഒഴിച്ചു. 3 പ്രാവശ്യം അങ്ങനെ ചെയ്യിച്ചു. അതിനുശേഷം അദ്ദേഹം പ്രാർത്ഥിക്കുകയാണ്. അപ്പോൾ ഏലിയായുടെ ഈ പ്രാർത്ഥന ദൈവം കേട്ടു. ബാൽദൈവത്തോട് പ്രാർത്ഥിച്ചപ്പോൾ ആ പ്രാർത്ഥനയ്ക്ക് ഉത്തരം കിട്ടിയില്ല. പക്ഷേ ഏലിയായുടെ പ്രാർത്ഥന, ബാലിൻ്റെ 400-ലധികം പ്രവാചകന്മാരുടെ പ്രാർത്ഥന അത് നിഷ്ഫലമായി പോയെങ്കിൽ ഏലിയായുടെ പ്രാർത്ഥന ദൈവം കേട്ടു. കർത്താവ്, ഇസ്രായേലിൻ്റെ ദൈവമായ കർത്താവേ, അബ്രാഹത്തിൻ്റെയും ഇസഹാക്കിൻ്റെയും ഇസ്രായേലിൻ്റെയും ദൈവമായ കർത്താവേ എന്ന് വിളിച്ചുകൊണ്ടാണ് സത്യദൈവത്തെ, പിതാക്കന്മാരുടെ ദൈവത്തെ വിളിച്ചുകൊണ്ടുള്ള പ്രാർത്ഥന. ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ, അങ്ങ് ഞങ്ങളുടെ ഹൃദയങ്ങളെ തിരിച്ചു വിളിക്കുന്നെന്ന് അങ്ങ് അറിയുന്നതിന് എൻ്റെ പ്രാർത്ഥന കേൾക്കണമേ. അങ്ങനെ കർത്താവിൻ്റെ സന്നിധിയിൽ ഈ പ്രാർത്ഥന ഉയർത്തിയപ്പോൾ എന്ന് സംഭവിച്ചു? 38-ാം വാക്യം, ആകാശത്തു നിന്നും അഗ്നി ഇറങ്ങി ബലിവസ്തുവും വിറകും കല്ലും മണ്ണും ദഹിപ്പിക്കുകയും ചാലിലെ വെള്ളം വറ്റിക്കുകയും ചെയ്തു. ജനമെല്ലാം സാഷ്ടാംഗം വീണ് കർത്താവാണ് ദൈവം എന്ന് പറയുകയും തുടർന്ന് ബാലിൻ്റെ പ്രവാചകന്മാരെ ഉന്മൂലനം ചെയ്യുകയും ചെയ്യുകയാണ്. അപ്പോൾ യഥാർത്ഥ ബലിയുടെ ഒരു പ്രതീകമാണ് ഈ ഏലിയായുടെ ബലി. നമ്മുടെ കുർബാനയിൽ ഏലിയായുടെ ബലി പോലെ എന്ന് പ്രാർത്ഥിക്കുന്നുണ്ടല്ലോ അവസാനത്തെ പ്രാർത്ഥനയിൽ.
അപ്പോൾ നമ്മുടെ കുർബാനയുടെ ഒരു പാരഡൈം, ഒരു മാതൃക കൂടിയാണ് ഏലിയായുടെ ബലി. ബലിവസ്തു ബലിപീഠത്തിൽ വെച്ചിട്ട് ദൈവസന്നിധിയിൽ സാഷ്ടാംഗം വീണ് അദ്ദേഹം അങ്ങനെ പ്രാർത്ഥിച്ച ജനങ്ങളെപ്പോലെ പ്രാർത്ഥിക്കുമ്പോൾ ആകാശത്തു നിന്നും അഗ്നി ഇറങ്ങുന്നു. അത് പരിശുദ്ധാത്മാവിൻ്റെ ആവാസമാണ്. അപ്പോൾ രുഹാക്ഷണം, അഗ്നിയും ആത്മാവും ഇതാ അതിൻ്റെ അപ്പത്തിൽ ഇറങ്ങി വരുന്നുവെന്ന് മാർ അപ്രേം സഭാപിതാവ്, സുറിയാനി സഭാപിതാവ് പറയുന്നുണ്ടല്ലോ. അങ്ങനെ അഗ്നി ഇറങ്ങി ആത്മാവിൻ്റെ ചൈതന്യം നിറഞ്ഞ് ഈ വിശുദ്ധ വസ്തുക്കൾ കർത്താവിൻ്റെ ശരീരരക്തങ്ങളായി പൂർത്തീകരിക്കപ്പെടുകയാണ്. അങ്ങനെ നമ്മുടെ ബലിയുടെ ഒരു സൂചന തന്നെയാണ്, കുർബാന അർപ്പണത്തിൻ്റെ സൂചന തന്നെയാണ് വാസ്തവത്തിൽ ഇവിടെ നമ്മൾ കാണുന്നത്. 12 ശ്ലീഹന്മാർ അവർ പ്രസംഗിച്ച കാര്യങ്ങൾ ഈശോയുടെ പ്രഭാഷണത്തിൻ്റെ, ഈശോ നൽകിയ മൂല്യങ്ങളുടെ ഒരു പ്രഖ്യാപനമായിരുന്നു. അത് സൂചിപ്പിക്കുന്ന ഭാഗമാണ് ഇന്നത്തെ സുവിശേഷം. ലൂക്കായുടെ സുവിശേഷം 14-ാം അധ്യായം. അവിടെ മഹോദര രോഗിയെ സുഖപ്പെടുത്തുന്നത് മുതലുള്ള സംഭവങ്ങൾ 1 മുതൽ 14 വരെയുള്ള വാക്യങ്ങളിൽ ഒരു സാബത്തിൽ ഫരിസേയ പ്രമാണിയുടെ ഭവനത്തിൽ വീട്ടിൽ ഭക്ഷണത്തിന് വേണ്ടി കർത്താവിനെ ക്ഷണിക്കുകയാണ്. അവൻ ഭക്ഷണത്തിനിരുന്നപ്പോൾ അവർ അവനെ ശ്രദ്ധിച്ചു കൊണ്ടിരുന്നുവെന്നാണ്. എങ്ങനെയാണ് ഫരിസേയർ ഈശോയെ നോക്കിയിരുന്നത് എന്നുള്ളതിൻ്റെ സൂചനയാണ്. അവനെ സൂക്ഷിച്ച് ശ്രദ്ധിക്കുകയാണ്. എന്തിനു വേണ്ടിയാണ്? അവനിൽ കുറ്റം കാണാൻ വേണ്ടിയാണ് ശ്രദ്ധിക്കുന്നത്. സങ്കീർത്തനം 37:32 പറയുന്നുണ്ട്, ദുഷ്ടൻ നീതിമാനെ നിരീക്ഷിച്ചുകൊണ്ടിരിക്കുന്നു, അവനെ വധിക്കാൻ തക്കം പാർത്തിരിക്കുന്നു. വാസ്തവത്തിൽ ഈ വാക്ക് അനർത്ഥമാകുന്ന രീതിയിൽ ഈ ഫരിസേയർ ഈശോയിൽ കുറ്റം ആരോപിക്കാൻ വേണ്ടി ഈശോ നോക്കുകയാണ്. ദോഷൈക ദുഃഖങ്ങളായ ആളുകളാണ് ഈ ഫരിസേയർ. തിന്മ കാണാൻ വേണ്ടി, എല്ലാത്തിലും തിന്മ കാണുന്ന, നെഗറ്റീവായ കാര്യങ്ങൾ കാണുന്ന അവസ്ഥ. ആ അവസ്ഥ വാസ്തവത്തിൽ ഈശോ വിമർശ വിധേയമാക്കുകയാണ്. അങ്ങനെ കർത്താവിനെ സമീപിച്ചാൽ യാതൊരു ഫലവും ലഭിക്കുകയില്ല. കർത്താവിൻ്റെ സന്നിധിയിൽ പ്രതീക്ഷയോടുകൂടി, പ്രത്യാശയോടുകൂടി, കർത്താവിനോടുള്ള സ്നേഹത്തോടുകൂടി സമീപിക്കുമ്പോഴാണ് അവിടുത്തെ അനുഗ്രഹം ചൊരിയുന്നത്. അതുകൊണ്ട് അവർ ഈശോയെ കുറ്റം ആരോപിക്കാൻ നോക്കുമ്പോൾ തന്നെ ഈശോ ഒരു കുറ്റം അവരുടെ മുമ്പിൽ ചെയ്യുകയാണ്. എന്താണ് അവരുടെ മുമ്പിലുള്ള കുറ്റം? അവരുടെ മുമ്പിൽ കുറ്റമായ കാര്യമാണ് സാബത്ത് ദിവസം രോഗശാന്തി നൽകുന്നത്. അങ്ങനെ ഈശോ ആ മഹോദര രോഗിയെ സുഖപ്പെടുത്തി. എന്നിട്ട് പറയുകയാണ്, സാബത്തിൽ നിങ്ങളുടെ പുത്രനോ കാളയോ കിണറ്റിൽ വീണാൽ ഉടൻ പിടിച്ചു കയറ്റാത്തവരായി നിങ്ങളിൽ ആരുണ്ട്? അതുകൊണ്ട് സാബത്ത് ദിവസം, വിശ്രമത്തിൻ്റെ ദിവസം, ദൈവത്തിൻ്റെ വിശ്രാന്തിയിൽ പ്രവേശിക്കുന്ന ദിവസം, ദൈവാരാധനയുടെ ദിവസം, അത് ദൈവത്തിൻ്റെ വിമോചന ദിവസം കൂടിയാണ്. ആ വിമോചനത്തിൻ്റെ അടയാളമായി ഈശോ ഒരു രോഗിക്ക് സൗഖ്യം നൽകുകയാണ്. അതിനെ കുറ്റപ്പെടുത്തുന്നത് ശരിയല്ല. സൗഖ്യം നൽകിയ നന്മയെ പോലും കുറ്റപ്പെടുത്തുകയാണ്. അതുകൊണ്ട് ഈ ഫരിസേയന്മാരുടെ മനോഭാവത്തെ തിരുത്തിക്കൊണ്ട് ശ്ലീഹന്മാർക്ക് കൂടെ നൽകുന്ന ഒരു മാതൃക കർത്താവ് പറയുകയാണ്. എന്താണ് അവിടെ നടക്കുന്നത്? ക്ഷണിക്കപ്പെട്ട ഒരു പ്രമുഖ സ്ഥാനത്തിന് വേണ്ടി അവർ തള്ളിക്കയറുകയാണ്. അപ്പോൾ കർത്താവ് പറയുകയാണ്, നിങ്ങൾ ആരെങ്കിലും നിങ്ങളെ ക്ഷണിച്ചാൽ നിങ്ങൾ ഏറ്റവും മുമ്പിൽ പോയി ഇരിക്കരുത്.
വാസ്തവത്തിൽ സുഭാഷിതം 25:6-7 വാക്കുകളാണ് ഈശോ ഉദ്ധരിക്കുന്നത്. രാജസന്നിധിയിൽ മുമ്പിൽ പോയി ഇരിക്കരുത്, നീ പിറകിലിരിക്കുക, നിന്നെ ക്ഷണിച്ച് മുമ്പിലേക്ക് വരാൻ ക്ഷണിക്കുമ്പോൾ മാത്രം കയറിയിരിക്കുക. അതുകൊണ്ട് താഴ്ന്ന സ്ഥലത്തിരിക്കുക. ഇന്നത്തെ ലോകത്തിൻ്റെ ഒരു പ്രത്യേകതയാണ് മുമ്പിൽ കയറുക, തള്ളിക്കയറുക, മുന്നോട്ട് കയറിയിരിക്കുക. തീർച്ചയായും മുന്നിൽ കയറുവാൻ ഉള്ള അഭിവാഞ്ച മനുഷ്യനുണ്ട്. പക്ഷേ മറ്റുള്ളവരെ തള്ളി മാറ്റി മുന്നിൽ കയറിയിരിക്കുന്ന ആ ഒരു പ്രവണതയെ കർത്താവ് വിമർശിക്കുകയാണ്. അതുകൊണ്ട് വിരുന്നിന് പോകുമ്പോൾ, വിരുന്നിനിരിക്കുമ്പോൾ നീ എന്ത് ചെയ്യണം? നീ താഴ്ന്ന സ്ഥലത്തിരിക്കണം. ആ വിരുന്നിന് ക്ഷണിച്ചവരുടെ മുമ്പിലും എല്ലാവരുടെയും മുമ്പിലും നിനക്ക് മഹത്വമുണ്ടാകും. മാത്രമല്ല, ആ ക്ഷണിക്കപ്പെട്ട ആളുകൾ അവരുടെ മുമ്പിൽ നീ അംഗീകരിക്കപ്പെടുകയും ചെയ്യും. മാത്രമല്ല, നീ മറ്റുള്ളവരെ, നീ ഒരു അത്താഴ വിരുന്ന് തയ്യാറാക്കുമ്പോൾ നീ ക്ഷണിക്കേണ്ടത് ആരെയാണ് എന്നുകൂടെ പറയുകയാണ്. പാവപ്പെട്ടവരെ, താഴ്ന്ന തലത്തിൽ കണക്കാക്കപ്പെടുന്നവരെ, വികലാംഗരെയും മുടന്തരെയും കുരുടരെയും ക്ഷണിക്കുക, അപ്പോൾ നീ ഭാഗ്യവാനാകും. കർത്താവ് വേറൊരു കാര്യം പ്രത്യേകമായി 11-ാം വാക്യത്തിൽ എടുത്തു പറയുന്നുണ്ട്. തന്നെ തന്നെ ഉയർത്തുന്നവൻ താഴ്ത്തപ്പെടും, തന്നെ തന്നെ താഴ്ത്തുന്നവൻ ഉയർത്തപ്പെടും. ഇന്നത്തെ ഒരു താക്കോൽ വാക്യം കൂടിയാണ്, തന്നെ തന്നെ ഉയർത്തുന്ന ഒരു ലോകത്തിൽ. കാരണം അന്നത്തെ ഗ്രേക്കോ റോമൻ സംസ്കാരത്തിൽ താഴ്മ, എളിമ എന്നുള്ളതൊക്കെ ഒരു അധമമായ കാര്യമായിട്ടാണ് കണക്കാക്കിയിരുന്നത്. ഉയർച്ച, ശക്തി, ആയോധന കലയിലും ഒക്കെയുള്ള പ്രാവീണ്യം, മസിൽ പവർ, ബൗദ്ധികമായ ശക്തി, മേധാശക്തി, ഇതിനെയൊക്കെയാണ് അംഗീകരിക്കപ്പെട്ട മൂല്യങ്ങളായി കണക്കാക്കിയിരുന്നത്. താഴ്മയൊരു മൂല്യമായി ഗ്രീക്ക് റോമൻ സംസ്കാരങ്ങൾ കണക്കാക്കിയിരുന്നതേയില്ല. പക്ഷേ ഈശോ ബൈബിൾ മൂല്യങ്ങൾ വ്യക്തമായി അവതരിപ്പിക്കുകയാണ്. വിശുദ്ധ ഗ്രന്ഥത്തിൽ പ്രത്യേകിച്ച് താഴ്മയ്ക്ക് വലിയൊരു മൂല്യമുണ്ട്. മോശയെക്കുറിച്ച് പറയുന്നത് സംഖ്യയുടെ പുസ്തകം 12:3 മോശ ഭൂമുഖത്ത് ഏറ്റവും വിനീതനായ മനുഷ്യനായിരുന്നാണ്. മോശ വിനീതമായിട്ടുള്ള ജീവിതമാണ് നയിച്ചത്. പരിശുദ്ധ കന്യാമറിയം പറയുന്നുണ്ടോ, അങ്ങയുടെ ദാസിയുടെ താഴ്മയെ കടാക്ഷിച്ചു. ലൂക്കാ 1:48. ഈശോയുടെ താഴ്മയെക്കുറിച്ച് അവൻ കുരിശുമരണത്തോടും തന്നെ തന്നെ താഴ്ത്തി. ഫിലിപ്പിയ 2:8-9. അതുകൊണ്ട് ദൈവം അവനെ ഉയർത്തി, സ്വർഗത്തിലേക്ക് ഉയർത്തി. അപ്പോൾ താഴ്മയിലാണ് ഉയർച്ച ഉണ്ടാവുക എന്നുള്ള വലിയ സത്യം ഈശോ പ്രഘോഷിക്കുകയാണ്. താഴ്മയുടെ ഒരു മനോഭാവം ഉണ്ടാകണം. പലപ്പോഴും സംഘർഷങ്ങൾ കുടുംബങ്ങളിലാകട്ടെ, സമൂഹത്തിലാകട്ടെ, പൊതു രാഷ്ട്രങ്ങളിലാകട്ടെ, മുന്നിൽ കയറുവാനുള്ള മത്സരത്തിൻ്റെ ലോകത്തിൽ താഴ്മ എന്നുള്ള കാര്യം മറന്നു പോവുകയാണ്. വിനീത മായിട്ടുള്ള ജീവിത ശൈലി മറന്നു പോവുകയാണ്. അങ്ങനെ വിനീതരായിരിക്കുക എന്നുള്ളതാണ്, താഴ്മയോടുകൂടി ഇരിക്കുക. അങ്ങനെയുള്ളവനെ ദൈവം ഉയർത്തും എന്നുള്ള സന്ദേശമാണ് ഈശോ നൽകുന്നത്. ഈശോ തന്നെ അതിന് ഏറ്റവും വലിയ മാതൃകയാണ്. കർത്താവിനെ ദൈവം ഉയർത്തി. ഇന്നത്തെ ലേഖനത്തിൽ നമ്മളത് കാണുന്നുണ്ട്. രണ്ടാം വായനയിൽ നമ്മൾ കാണുന്നുണ്ട്. അപ്പസ്തോല പ്രവൃത്തി 5-ാം അധ്യായം 12-ാം വാക്യത്തിൽ ദൈവം കർത്താവിനെ ഉയർത്തി, 32-ാം വാക്യത്തിൽ ഈശോയെ ഉയർത്തി എന്ന് പറയുന്നുണ്ട്. താഴ്മയോടുകൂടിയുള്ള ഒരു ജീവിതം. നമ്മുടെ പരിശുദ്ധ കുർബാനയിലേക്ക് വരുമ്പോൾ കുർബാന അർപ്പണത്തിൽ വിശ്വാസിയുടെ മനോഭാവം താഴ്മയുടെ മനോഭാവമാണ്. കർത്താവ്, എളിയവരും ബലഹീനരുമായ ദാസർ നിന്റെ മുമ്പാകെ നിൽക്കുന്നതാണ് നാലാം ഗേഹന്തായിൽ പ്രാർത്ഥിക്കുന്നത്. നിസ്സാരരായ ഞങ്ങളുടെ കീർത്തനങ്ങൾ മാലാഖമാരുടെ കീർത്തനങ്ങളോട് ചേർക്കണമേ എന്ന് അതിന് തൊട്ട് മുമ്പുള്ള നിശബ്ദ പ്രാർത്ഥനയിൽ ചൊല്ലുന്നുണ്ട്. കർത്താവ്, ഞങ്ങൾ അയോഗ്യരാകുന്നു, ഞങ്ങൾ തീർത്തും അയോഗ്യരാകുന്നു. അപ്പോൾ വിനീത ഹൃദയത്തോടു കൂടിയുള്ള പ്രാർത്ഥന, അത് സൂചിപ്പിക്കുന്നൊരു നിലപാട് തന്നെ നമ്മുടെ കുർബാന ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഗഹന്ത എന്ന് പറയും. ഗഹ എന്ന് പറഞ്ഞാൽ കുനിയുക എന്നാണ്. ദൈവസന്നിധിയിൽ വിനീത മനസ്സോടുകൂടി കുനിഞ്ഞു നിന്ന്, അതുകൊണ്ട് വിനീത മനസ്സോടുകൂടി പ്രാർത്ഥിക്കുക. അപ്പം അങ്ങനെ പ്രാർത്ഥിക്കുമ്പോൾ ദൈവം ഉന്നതത്തിൽ നിന്ന് വലിയ അനുഗ്രഹങ്ങൾ നൽകുന്നു. അപ്പോൾ കർത്താവിൻ്റെ സ്ലീഹന്മാർ ഈ ഒരു ചൈതന്യത്തോടുകൂടി ആത്മാവിൽ നിറഞ്ഞ് ഈശോയുടെ പ്രേക്ഷിതരായി ശക്തരായി പ്രവർത്തിക്കുന്ന ഭാഗം ഇന്നത്തെ അപ്പസ്തോല പ്രവർത്തനം രണ്ടാം വായന അപ്പസ്തോല പ്രവർത്തനം 5-ാം അധ്യായം 12 മുതൽ കാണാൻ സാധിക്കും. സ്ലീഹന്മാർ കടന്നു പോകുമ്പോൾ തന്നെ അവരുടെ നിഴലെങ്കിലും വീഴാൻ, പത്രോസ് കടന്നു പോകുമ്പോൾ നിഴലെങ്കിലും വീഴാൻ, അതാണ് 5:15 ജനങ്ങൾ ആഗ്രഹിക്കുന്നു, അവർക്ക് സൗഖ്യം ലഭിക്കുന്നു. അങ്ങനെ കർത്താവിൻ്റെ സന്നിധിയിൽ അവരുടെ സ്ലീഹന്മാരുടെ സാന്നിധ്യം തന്നെ സൗഖ്യം പകരുകയാണ്. മാത്രമല്ല, അവർ വളരെ ശക്തി കുറഞ്ഞ വിനീതരാണ്, അവർക്കൊന്നുമില്ലാത്തവരാണ്. അവിടുത്തെ രാഷ്ട്രത്തിൻ്റെയോ അവിടുത്തെ പ്രബല മതത്തിൻ്റെയോ ഒരു പിന്തുണയില്ലാത്ത പാവപ്പെട്ട ഈ സ്ലീഹന്മാർ. പക്ഷെ അവരെ ദൈവം ശക്തിപ്പെടുത്തുന്ന ഭാഗമാണ് നമ്മൾ തുടർന്ന് കാണുന്നത്. കാരാഗൃഹത്തിൽ അടച്ചവരെ പക്ഷേ കാരാഗൃഹം തുറന്ന് അവർ പുറത്തിറങ്ങി പ്രസംഗിക്കുന്ന കാണുകയാണ്. അവർ അത്ഭുതകരമായ കാര്യമാണ്. അവർ ജയിലിൽ ചാടുകയല്ല ചെയ്യുന്നത്, പക്ഷെ മറിച്ച് ദൈവം ജയിൽ തുറന്നു കൊടുക്കുകയാണ്, ദൈവത്തിൻ്റെ ദൂതൻ തുറന്നു കൊടുക്കുകയാണ്. അപ്പോൾ എന്തുകൊണ്ടാണ്? ദൈവത്തിൻ്റെ വലിയ ശക്തിയാണ്. എന്നിട്ട് അവരോട് പറയുകയാണ്, നിങ്ങൾ ഈ പ്രബോധനം കൊണ്ട് ജെറുസലേം നിറച്ചിരിക്കുന്നു, അതുകൊണ്ട് ഈ മനുഷ്യൻ്റെ രക്തം ഞങ്ങളുടെ മേൽ ആരോപിക്കാൻ ശ്രമിക്കുന്നു. അപ്പോൾ കൊടുക്കുന്ന മറുപടി ഇതാണ്: മനുഷ്യരേക്കാൾ ദൈവത്തെയാണ് ഞങ്ങൾ അനുസരിക്കേണ്ടത്. നിങ്ങൾ മരത്തിൽ തൂക്കിക്കൊന്ന ഈശോയെ നമ്മുടെ പിതാക്കന്മാരുടെ ദൈവം ഉയിർപ്പിച്ചു. 30-ാം വാക്യം. 31, ഇസ്രായേലിന് അനുതാപവും പാപമോചനവും നൽകുവാൻ ദൈവം അവനെ നാഥനും രക്ഷകനുമായി തൻ്റെ വലത് ഭാഗത്തേക്ക് ഉയർത്തി. അപ്പം താഴ്മയുള്ളവൻ ഉയർത്തപ്പെടും. ഈശോയുടെ താഴ്മയെ ദൈവം ഉയർത്തി. ഞങ്ങളിതിന് സാക്ഷികളാണ്.
തന്നെ അനുസരിക്കുന്നവർക്ക് ദൈവം പ്രദാനം ചെയ്യുന്ന പരിശുദ്ധാത്മാവും ഇതിന് സാക്ഷിയാണ്. അപ്പോൾ ഈശോയുടെ ആ മഹത്വത്തിൻ്റെ പ്രഘോഷണമാണ് വാസ്തവത്തിൽ ശ്ലീഹന്മാർ അത്ഭുത പ്രവർത്തനത്തിലൂടെ, ധൈര്യസമേതമുള്ള പ്രസംഗത്തിലൂടെ, ഏറ്റുപറച്ചിലൂടെ, കൺഫെഷൻസ് ഏറ്റുപറച്ചിലൂടെ അവർ പ്രഖ്യാപിച്ചത്. അങ്ങനെ ശ്ലീഹന്മാരുടെ അവരെ ശക്തി അണിയിച്ച കർത്താവിൻ്റെ ആ ചൈതന്യം, സ്നേഹത്തിൻ്റെ താഴ്മയുടെ ചൈതന്യം ഉൾക്കൊള്ളുവാൻ നമ്മെ പ്രേരിപ്പിക്കുന്ന ആഹ്വാനമാണ് ഇന്നത്തെ ലേഖനം. കോറിന്തോസ് ലേഖനം 1-ാം അധ്യായം 10 മുതൽ 17 വരെയുള്ള വാക്യങ്ങൾ. കോറിന്തോസിലെ സഭയിലെ ഒരു വലിയ പ്രശ്നം അതിനെക്കുറിച്ച് പൗലോസ് ശ്ലീഹ കൊടുക്കുന്ന മറുപടിയാണ്. എന്താണ് അവിടുത്തെ പ്രശ്നം? സ്വരച്ചേർച്ചയില്ലാത്ത ജീവിതം. അതുകൊണ്ട് അവർ പറയുകയാണ്, നിങ്ങളെല്ലാവരും സ്വരച്ചേർച്ചയോടും ഐക്യത്തോടും ഏകമനസ്സോടും ഏക അഭിപ്രായത്തോടും കൂടി 1:10 ഈശോ മിശിഹായിൽ നാം വർത്തിക്കണമെന്ന് ഈശോ മിശിഹായുടെ നാമത്തിൽ നിങ്ങളോട് ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. കോറിന്തോസിലെ സഭയിലുള്ളത് എന്താണ്? ഭിന്നതയാണ്. ചിലർ പറയുന്നു ഞാൻ ക്ലേയുടെ ബന്ധുക്കൾ എന്നറിയപ്പെട്ട കാര്യമാണ്, ഞാൻ അപ്പോളസിൻ്റെയാണ്. ചിലർ പറയുന്നു ഞാൻ കേപ്പായുടേതാണ്. ചിലർ പറയുന്നു ഞാൻ ഈശോയുടേതാണ്, മിശിഹായുടേതാണ്. മിശിഹ വിഭജിക്കപ്പെട്ടോ? നിങ്ങൾക്ക് വേണ്ടി ക്രൂശിതനായത് പൗലോസാണോ? പൗലോസിൻ്റെ നാമത്തിലാണ് നിങ്ങൾ ജ്ഞാനസ്നാനം സ്വീകരിച്ചത്. അതുകൊണ്ട് ഈശോയുടെ സുവിശേഷത്തിൽ വിശ്വസിക്കുന്ന ആദിമ സഭയിൽ തന്നെ തുടങ്ങുന്ന വിഭജനത്തിൻ്റെ വിത്തുകൾ അത് വളരാൻ അനുവദിക്കുന്നില്ല, അത് പറിച്ചു കളയുക. ആ വിത്തല്ല വളരേണ്ടത്. നൂസർദേൽ തിരുനാളിൽ വളരേണ്ട വിത്തെന്താണ്? വിത്ത് നന്മയുടെ, അനുരഞ്ജനത്തിൻ്റെ, പരസ്പരം അംഗീകരിക്കുന്നതിൻ്റെ, സ്നേഹന്മാരെ അംഗീകരിച്ച് ജീവിക്കുന്നതിൻ്റെയാണ്. അതുകൊണ്ട് വിഭാഗീയത ഇന്നത്തെ സമൂഹത്തിൽ സഭയ്ക്കുള്ളിൽ പോലും ബലിപീഠം തകർന്നു കിടക്കുന്നു എന്നുള്ള സൂചന അതാണല്ലോ. വിഭാഗീയത അത് മനുഷ്യനെ തളർത്തിക്കളയും. അത് ഒന്നിച്ച് നിൽക്കുമ്പോൾ, അവർ സ്നേഹത്തോടുകൂടി ആയിരിക്കുമ്പോൾ, അതുകൊണ്ട് സകല വിഭാഗീയതയും അകറ്റണമേ എന്ന് മാർ തേഡോറിൻ്റെ അനാഫ്രയെ പ്രാർത്ഥിക്കുന്നുണ്ട്. സഭയിൽ സ്നേഹവും ഐക്യവും ഉണ്ടാകണം, സംജാതമാകണം. ഐക്യത്തിൻ്റെ കൂദാശയാണ് ബലി, പരിശുദ്ധ കുർബാന. അതുകൊണ്ട് ഈ കൈത്താക്കാലം വിനീത ഹൃദയത്തോടെ ജീവിക്കുവാൻ വേണ്ടി കർത്താവിൻ്റെ സ്നേഹന്മാരുടെ ആ വിനീത മനോഭാവത്തോടുകൂടി അവരെ ശക്തിപ്പെടുത്തി പരിശുദ്ധാത്മാവിൻ്റെ കൃപയിൽ നിറഞ്ഞവർ ജീവിച്ചു. സ്വന്തം കഴിവുകളിൽ അല്ല അവർ ജീവിച്ചത്. ദൈവത്തിൻ്റെ ഇഷ്ടമനുസരിച്ചുള്ള പ്രബോധനം മുഖം നോക്കാതെ അവരെല്ലായിടത്തും പ്രഘോഷിച്ചു. ഈശോയെ ഉയർത്തിയ കാര്യം പ്രഘോഷിക്കുന്നു. പൗലോസ്ലീഹായാണ് വിഭജിതമായ സമൂഹത്തെ ഐക്യത്തിലേക്ക് കൊണ്ടുവരാൻ ശ്രമിക്കുന്നു. ഇങ്ങനെയുള്ള സ്നേഹത്തിൻ്റെയും ഐക്യത്തിൻ്റെയും ദൂതരായി വർത്തിക്കുവാൻ വിനയമെന്ന ആ വലിയ പുണ്യം, അത് ആയുധം ധരിച്ചുകൊണ്ട് നമ്മുടെ ജീവിതത്തെ ശക്തിപ്പെടുത്തുവാൻ ആഹ്വാനം ചെയ്യുന്ന ഈ ഒന്നാം ഞായറാഴ്ചയിൽ കർത്താവിൻ്റെ ദീർഘത മനസ്സിൽ ജീവിക്കുവാനുള്ള കൃപയ്ക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവം നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.